എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ സ്പെഷ്യൽ എഡീഷനിലേക്ക് ഏവർക്കും സ്വാഗതം. വിമാനയാത്രയെക്കുറിച്ചും യൂറോപ്പിലേക്ക് വരുന്ന ആ നിബന്ധനകൾ എന്തൊക്കെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഇവിടുത്തെ ഈ സ്പെഷ്യൽ എഡീഷനിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും തന്നെ ഈ Indian exclusive channel subscribe ചെയ്യാൻ ഞാൻ താഴ്മയോട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഇതുപോലെയുള്ള കൊച്ചു ചാനലുകൾ അതിൻ്റെ നിലനിൽപ്പ് വേണമെങ്കിൽ എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ പ്രോത്സാഹനവും വളരെ ആവശ്യമാണ്. കാരണം വലിയ തരത്തിലുള്ള ഒരു ചാനൽ സിസ്റ്റങ്ങളോ അങ്ങോട്ട് പോകുവാനോ ഉള്ള വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സഹായവും നിങ്ങളുടെ പ്രോത്സാഹനവും മാത്രമാണ് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചാനലുകൾ ലോകത്തിന് മുൻപിൽ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി സഹായിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. നമുക്കറിയാം, യൂറോപ്പ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എല്ലാ രാജ്യങ്ങളും കൂടി 29 രാജ്യങ്ങളുണ്ട് ഇപ്പോൾ ഒന്നിച്ചായത് അതിർത്തികളില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് അതിർത്തികളില്ലാതിരിക്കുന്നത്? കാരണം നമ്മൾ ഈ ഭൂമിയുടെ ഈ ഗോളത്തിന് മുകളിലേക്ക് ഒരു 100 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ ഇവിടെ അതിർത്തികളൊന്നുമില്ല എന്ന് സഞ്ചാരികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചറിയാം, നമുക്ക് അതിരുകൾ പോലും കാണാനില്ല. അപ്പോൾ അതിരുകളില്ലാതെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുക എന്നുള്ളതായിരുന്നു യൂറോപ്പിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ആ ലക്ഷ്യം. എന്നാൽ ഈയിടെയായിട്ട് പലതരത്തിലുള്ള ക്രിമിനലുകൾ കൺട്രോളിംഗ് ഇല്ലാതെ, ബോർഡറിൽ കൺട്രോളിംഗ് ഇല്ലാതെ വരികയും അപ്പം അതിനുശേഷം പലതരത്തിലുള്ള സംഭവങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ പലപ്പോഴും ഇന്ത്യക്കാർക്ക് തന്നെ വിവേചനവും അവർക്ക് വിഷമകരമായിട്ടുള്ള സിറ്റുവേഷനുകളിലേക്ക് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് അയർലൻഡ് അല്ലെങ്കിൽ UK, അതുപോലെ തന്നെ യൂറോപ്പിലെ ചില രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ പലരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിമാന മാർഗം ഇനി തൊട്ട് യൂറോപ്പിൽ വരുമ്പോഴത്തേക്കും ഈ ഇന്നലെ മുതൽ 12 മുതൽ ഒരു പുതിയ ഒരു ക്രമീകരണം അവർ ആരംഭിച്ചിരിക്കുകയാണ്. യൂറോപ്പിനുള്ളിൽ യാത്ര ചെയ്യുന്നതിന് പുതിയ നിയമങ്ങൾ ഇന്നലെ മുതൽ, അതായത് ഒക്ടോബർ 12 മുതൽ വന്നിരിക്കുകയാണ്. ഇനി മുതൽ എയർപോർട്ടിലെ പാസ്പോർട്ട് നമ്മൾ മാനുവലായിട്ട് കൊടുക്കുന്ന ആ സ്റ്റാമ്പ് ചെയ്യുന്ന സിസ്റ്റം അവർ നിർത്തലാക്കുകയാണ്. കാരണം വിരലടയാളങ്ങൾ വെച്ചിട്ട് ഫോട്ടോഗ്രാഫികൾ ഉപയോഗിച്ച് നമ്മളുടെ ഡാറ്റ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം തുടങ്ങിയിരിക്കുന്ന ഏതാനും എയർപോർട്ടുകൾ മിലാനിലെ മൽപെൻസയുണ്ട്, റോമിലെ ഫുമിച്ചിനോ വിമാനത്താവളവുമാണ് ഈ രേഖയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. പ്രാരംഭത്തിൽ അത് തുടങ്ങുകയും വരുന്ന വർഷം ഏപ്രിൽ 9-നോടുകൂടി ഇത് മുഴുവനായിട്ട് 100% അത് നടപ്പാക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 29 ഷെങ്കൻ അംഗരാജ്യങ്ങൾക്കുള്ള ഒരു നോൺ യൂറോപ്യൻ, അതായത് യൂറോപ്പിൽ അല്ലാത്ത ആളുകൾ, അതായത് ഏഷ്യൻ രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ ബ്രിട്ടനും ഇതിൻ്റെ ഉള്ളിലാണ് പെടുത്തിയിരിക്കുന്നത്. അവർ എയർപോർട്ടിൽ വരുമ്പോഴത്തേക്കും ഒരു ഡിജിറ്റൽ എൻട്രി, അതായത് എക്സിറ്റ് enterance system എന്നാണ് EES എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിറ്റ് സംവിധാനം പ്രാബല്യത്തിൽ വരും. യൂറോപ്യൻ അംഗരാജ്യങ്ങളിൽ ഹ്രസ്വകാല താമസത്തിന് ഇപ്പോൾ 90 ദിവസം വരാം. ഇപ്പോൾ അത് ഒരു പക്ഷേ പല ഘട്ടങ്ങളായിട്ട് 180 ദിവസം വരെയും വരാമെന്നൊക്കെ ഉള്ള നിയമങ്ങൾ പുതുതായിട്ട് വരുന്നു. അപ്പോൾ ഈ എൻട്രിയുടെ സമയത്ത് നമ്മൾ ഈ പാസ്പോർട്ട് ഡാറ്റ, വിരൽ അടയാളങ്ങൾ അല്ലെങ്കിൽ മുഖചിത്രങ്ങൾ മുഖാന്തരം അവിടുത്തെ സിസ്റ്റത്തിൽ കൊടുക്കുകയും അത് കഴിഞ്ഞ് വളരെ എളുപ്പമായിട്ട് നമുക്ക് അവിടുന്ന് പോകാൻ പറ്റും. അതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റലിയിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ആരൊക്കെ വരുന്നു എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ 10 ദിവസത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിസ്റ്റം അനുസരിച്ച് അയാളുടെ വിസ അനുസരിച്ച് അയാളെ കേന്ദ്രീകരിക്കാനും ട്രാക്ക് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഒരു മാസത്തെ അല്ലെങ്കിൽ 2-3 മാസത്തെ വിസ എടുത്ത് ഇവിടെ വന്ന് താമസിക്കുകയും പിന്നെ എക്സ്പയർഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിൽക്കുകയും ചെയ്യുന്ന പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് പലരും ക്രമീകൃതമായിട്ട് പിന്നെ യഥാർത്ഥമായിട്ടുള്ള വിസ നേടിയിട്ടുള്ളത്. അപ്പോൾ അതിനൊരു വലിയ ഒരു കൺട്രോൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതായത് ഓരോ രാജ്യങ്ങളിൽ നിന്ന് അതിർത്തികൾ ക്രോസുകൾ ചെയ്യുമ്പോൾ മാത്രം പുതിയ സംവിധാനത്തിൽ നമുക്ക് enterance ചെയ്യാൻ പറ്റുള്ളൂ. അതിർത്തി നിയന്ത്രണ നടപടിക്രമങ്ങളിൽ ഒരു സുപ്രധാന മാറ്റം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒക്ടോബർ 12 ഞായറാഴ്ച പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ഭൂഖണ്ഡത്തിൻ്റെ ഭൂരിഭാഗവും പുതിയ ഈ ഡിജിറ്റൽ സിസ്റ്റം, അതായത് ഓരോ രാജ്യത്തും രണ്ടോ മൂന്നോ പ്രധാനപ്പെട്ട എയർപോർട്ടുകളിൽ ഇത് സ്ഥാപിക്കുകയും അതിനുശേഷം അത് വരുന്ന വർഷം ഏപ്രിലിനോടുകൂടെ മുഴുവനായിട്ട് ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് ഇപ്പോഴത്തെ ആ ഒരു കണക്ക് കൂട്ടലുകൾ. അപ്പോൾ ഇതനുസരിച്ച് പലരും ചോദിക്കുന്നു, ഇനി ഞങ്ങൾക്ക് ഈ ടൂറിസ്റ്റ് വിസയിൽ ഞങ്ങൾക്ക് ഈ രാജ്യങ്ങളിൽ വന്നാൽ ജോലി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഒരു സനത്തോറിയ, അതായത് ഫിക്സഡായിട്ട് ഒരു പൊതു മാപ്പ് എന്ന് കൊടുക്കുവാൻ ഒരിക്കലും സാധ്യതയില്ല. അതിനുള്ള ഒരു രാജ്യത്തിന് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അത് യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂസുകൾ വന്നിരിക്കുന്നത്. ഈ ഫ്ലൂസുകൾ മുഖാന്തരം ഇവിടെ ജോലി സാധ്യത അനുസരിച്ച് അതിൻ്റെ ആ ജോലി കൊടുക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് അവർക്ക് അപേക്ഷ കൊടുത്ത ആളെ കൊണ്ടുവരാവുന്നതാണ്. അതിനകത്തും ക്രമക്കേടുകൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ഒരു നിയന്ത്രണം വരികയും നോൺ യൂറോപ്യനായിട്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ, അതോടൊപ്പം തന്നെ ബ്രിട്ടനിൽ നിന്ന് വരുന്നവർ, ഇവരൊക്കെ ഇനി തൊട്ട് ഈ digital exit entrance system register ചെയ്ത ശേഷം മാത്രമേ യൂറോപ്പിലേക്ക് കയറുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു enterance എന്ന് വന്നു എന്ന് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ട്രാക്ക് ചെയ്യാനും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കാണ് ഇതൊക്കെ ബാധിക്കുന്നത് എന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഈ സ്കാനിങ്ങിൽ നമുക്ക് മുമ്പ് പറഞ്ഞതുപോലെ മിലാനിലുണ്ട്, പിന്നെ മൽപെൻസായിലുണ്ട്, അതോടൊപ്പം തന്നെ രണ്ട് തുറമുഖങ്ങളും ജേനവ, ചിവിത്തവയ്ക്ക രണ്ട് തുറമുഖങ്ങളിലും ഈ ഒരു സിസ്റ്റം വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വിമാനമാർഗം വരുന്നവർക്കാണ്. കടൽ അല്ലെങ്കിൽ കരമാർഗം വരുന്നവർക്ക് എങ്ങനെ സ്കാനിങ് ചെയ്യും അതിർത്തികളിൽ, അതിനെക്കുറിച്ച് ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എയർപോർട്ടുകളിൽ വരുന്നവർക്കാണ് ഇത് കൂടുതൽ ബാധകമാകുന്നത്. ഇതുകൂടാതെ തന്നെ ഇത് ഒരു പ്രാവശ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അത് കഴിഞ്ഞിട്ട് ഈ പഴയ സിസ്റ്റങ്ങളും എല്ലാം ഇതിനെ ക്രോഡീകരിച്ച് പുതിയതായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുവാനുള്ള സിസ്റ്റം എഫിഷ്യൻ്റ് ആകും എന്നത് തന്നെയാണ് അവരുടെ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇത് സെൻട്രൽ, അതായത് ബോർഡർ പോലീസിൻ്റെ ഒരു കൺട്രോളിങ്ങിലാണ്, അവരാണ് ഇത് നടപ്പാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം വരുന്നതോടുകൂടി അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ ചില കേസുകൾ ഞാൻ കേട്ടു. അതായത് പോകുന്ന വഴിക്ക് അവരെ കൺട്രോൾ ചെയ്യുകയും അവരോട് കയറിപ്പോകാൻ വേണ്ടി പറയുന്നു. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു വിലങ്ങ് തടിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഈ അമിതമായിട്ടുള്ള പണം കൊടുത്ത് യൂറോപ്പിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വരികയാണെങ്കിൽ അതിന് ഒരു ബുദ്ധിമുട്ടാണെന്ന് തന്നെ വേണം പറയുവാൻ. കാരണം അവർക്ക് എങ്ങനെയാണ് ഇനി അത് റെഗുലറൈസ് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴത്തെ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ അത് ഒരു ഇവിടെ അനധികൃതമായിട്ട് പേപ്പറില്ലാതെ താമസിക്കുന്നത് ഒരു ക്രിമിനൽ, ഒരു വയലേഷനായിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കൊരു എക്സിറ്റായി കുത്തിത്തരും. അത് കഴിഞ്ഞാൽ പിന്നെ 5 വർഷത്തേക്ക് നമുക്കിവിടെ വരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിങ്ങനെയുള്ള റിസ്കുകൾ ഉള്ളത് അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ടൂറിസ്റ്റ് വിസയ്ക്ക് അമിതമായിട്ടുള്ള പണം കൊടുത്ത് വരുന്നവർ ശ്രദ്ധിക്കുവാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇവരുടെ തന്നെ ആ സെക്യൂരിറ്റി ഇവിടെയുള്ളവർക്ക് കൂടുതൽ സെക്യൂറായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നവർക്ക് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു ഫോട്ടോ എടുത്താൽ മാത്രം മതിയാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രാരംഭ രജിസ്ട്രേഷൻ, ആദ്യത്തെ രജിസ്ട്രേഷൻ മാത്രമായിരിക്കും ബുദ്ധിമുട്ടായിരിക്കുക. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ എല്ലാ ഡാറ്റകളും വരും. ഇപ്പോൾ ഇവിടുന്ന് UK-ക്കൊക്കെ പോകുമ്പോൾ ഓതറൈസേഷൻ മേടിക്കണം. അത് കഴിയുമ്പോൾ നമ്മളുടെ പാസ്പോർട്ട്, ഇറ്റാലിയൻ പാസ്പോർട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റുകൾ തുറക്കുകയും നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം. തീർച്ചയായിട്ടും അതേപോലെയുള്ളൊരു സിസ്റ്റവുമാണ് ഇനി ഈ യൂറോപ്പിലേക്ക് വരുന്നത് എന്നുള്ളത് വളരെ ശക്തമായിട്ട് തന്നെ യൂറോപ്യൻ കമ്മ്യൂണിറ്റി ഈ ഒരു കാര്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, ഒരുപക്ഷെ നമ്മളിതിൻ്റെ മൊത്തം ഫോമുകൾ, നമ്മളുടെ വിസായുടെ എക്സ്പയറിങ് ടൈപ്പ്, ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തുള്ള യാത്രകൾ വളരെ എളുപ്പമുള്ളതായിരിക്കും എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ അടുത്ത വർഷം മുതൽ യൂറോപ്യൻ വിസ യൂറോപ്പിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ആരംഭിക്കുകയാണ്. അത് യൂറോപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു travel information and authorisation system ETIAS വരികയാണ്. അത് അടുത്ത വർഷം മുതലാണ് വരുന്നത്. അതായത് 20 യൂറോയാണ് അതിനൊരു ചിലവായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് 3 വർഷത്തേക്ക് ഇവിടെ വരാം. അത് സാധാരണ അമേരിക്കൻ സിറ്റിസണും അതുപോലെ തന്നെ ഇറ്റലിയായിട്ടുള്ള ബിലാറ്ററൽ ട്രാവൽ എഗ്രിമെൻറ്റ് നടത്തിയ രാജ്യങ്ങൾക്കായിരിക്കണം മിക്കവാറും അത് പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആ 20 യൂറോ അടച്ച ശേഷം ഓൺലൈനിൽ നിങ്ങൾക്ക് അംഗീകാരം നേടാവുന്നതാണ്. ഈ അംഗീകാരം 3 വർഷത്തേക്ക് വാലിഡാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി വരെ വാലിഡായിരിക്കുമെന്നതാണ് ഇപ്പോൾ ഊഹിക്കാൻ കഴിയുന്നത്. 18 വയസ്സിന് താഴെയുള്ളവർക്കും 70 വയസ്സിന് മുകളിലുള്ളവർക്കും ഈ ഒരു ഫീസ് 20 യൂറോ യിൽ നിന്ന് അവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും യൂറോപ്പിലേക്ക് വരുമ്പോൾ, ടൂറിസ്റ്റ് വിസകളിൽ വരുമ്പോൾ അവരുടെ enterance &exit system അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്നും നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചും ട്രാക്ക് ചെയ്യാനുള്ള ഒരു മാർഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ളവരുടെ ആ ഒരു സുരക്ഷിത ഉണ്ടാകാൻ കൂടുതൽ സഹായിക്കുമെന്നും, ആരാണ് ഇറ്റലിയിൽ വരുന്നത്, ആരാണ് ഇറ്റലിയിൽ നിന്ന് പോകുന്നത്, ആരൊക്കെയാണ് ഇവിടെ തങ്ങുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിലയേറിയ ഇൻഫർമേഷൻസ് മനസ്സിലായെങ്കിൽ ടൂറിസ്റ്റ് വിസയിലൊക്കെ വരുന്നവർക്ക് ഈ ഒരു അതായത് ഈ സിസ്റ്റം enterance &exit സിസ്റ്റത്തിൽ കൂടെ മാത്രമേ ഇനി നമുക്കിങ്ങനെ പണ്ട് അവർ ഒപ്പിട്ട് തരുന്ന പോലെ ആ ഒരു സിസ്റ്റമില്ല. അത് നിങ്ങൾക്ക് കൂടുതൽ സഹായകമാകും യാത്ര ചെയ്ത് ടൂറിസ്റ്റായിട്ട് വരുന്നവർക്ക്. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സംശയങ്ങളും മറ്റുമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. info@indianexclusive.com. വീണ്ടും കാണും വരെ നന്ദി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യുക. Indian Exclusive, exclusive discoveries of the world.